അപ്പോൾ വി എസ് രഞ്ജിത്ത് നമുക്കൊപ്പമുണ്ട്. ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന് അല്പസമയത്തിനുള്ളിൽ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം വീട്ടിലേക്ക് കൊണ്ടുപോകും. വി എസ് രഞ്ജിത്ത്, ആ പാട്ടിങ്ങനെ കേട്ട് നിൽക്കുമ്പോൾ ആ ഒരു കാലവും നമ്മുടെയൊക്കെ ഒരു കാലത്തെ ഇങ്ങനെ വല്ലാതെ സമ്പന്നമാക്കിയ ഒരു മനുഷ്യനെയാണ് നഷ്ടപ്പെട്ടതെന്നോർത്തൊരു വല്ലാത്തൊരു ദുഃഖമുണ്ട്. പക്ഷേ എന്ത് ചെയ്യാം, കാലത്തിന് ഒരു അടയാളം ഉണ്ടല്ലോ, ആ അടയാളത്തിനപ്പുറത്തേക്ക് പോകാൻ കഴിയില്ല ഓരോ മനുഷ്യർക്കും. ഇപ്പോൾ എൺപത് വയസ്സ് കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിന് കരൾ രോഗമായിരുന്നു, വല്ലാതെ അസുഖബാധിതനുമായിരുന്നു അദ്ദേഹം വി എസ് രഞ്ജിത്ത്. എന്തായാലും മറഞ്ഞു പോകുന്നത് ഭക്തിയിലാണെങ്കിലും പ്രണയത്തിലാണെങ്കിലും ലളിതഗാനത്തിലാണെങ്കിലും, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ റേഡിയോയുടെ മുന്നിൽ വന്നിരുന്ന അദ്ദേഹത്തിൻ്റെ ലളിതഗാനങ്ങൾ കേൾക്കാനായിട്ട് നമ്മൾ കാതോർത്തിരുന്നൊരു കാലമുണ്ട്. ഞാൻ നമ്മളിപ്പോൾ കാണിച്ച ഈ രണ്ട് ചിത്രങ്ങളും നേരത്തെ വി എസ് രഞ്ജിത്ത് അത് ഓർമ്മപ്പെടുത്തിയതുകൊണ്ടാണ് നമ്മൾ ആ പാട്ടിട്ടത്. അത് എനിക്ക് തോന്നുന്നു പുഷ്പാഞ്ജലി എന്ന ഒരു കാസറ്റ് അന്ന് ആ സമയത്ത് ഈ രമേശൻ നായരും ഒക്കെ കൂടെ ചേർന്ന് കേശവൻ നമ്പൂതിരിയും കൂടെ ചേർന്നുള്ള കൂട്ടുകെട്ടിലാണത് പിറക്കുന്നത്. വലിയ സൂപ്പർ ഹിറ്റായ ഭക്തിഗാനമാണ് ഈ തരംഗിണിയൊക്കെ പോലെ. അത് അതിനോട് അതിനേക്കാളൊരു പക്ഷേ പ്രചാരത്തിലുണ്ടായിരുന്ന പാട്ടുകളായിരുന്നു അതെല്ലാം. സൂപ്പർ ഹിറ്റായിട്ടുള്ള ഭക്തിഗാനങ്ങളല്ലേ? സൂപ്പർ ഹിറ്റായിട്ടുള്ള ഭക്തിഗാനങ്ങളല്ലേ?
തീർച്ചയായിട്ടും ഭക്തിഗാനങ്ങൾ എന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള ഭക്തിഗാനങ്ങളാണ്. അത് ഹിന്ദു ഭക്തിഗാനങ്ങൾ മാത്രമല്ല, മറ്റ് മതസ്ഥരുടെ ഭക്തിഗാനങ്ങളൊക്കെ അദ്ദേഹം പാടിയിട്ടുണ്ട്. മാപ്പിളപ്പാട്ടുകൾ പാടിയിട്ടുണ്ട്. റംസാനിലെ ചന്ദ്രികയോ എന്നുള്ള പാട്ടുകളൊക്കെ നമുക്ക് ഓർമ്മയുണ്ടാവും. അതുപോലെ ഞാൻ ഈ നമ്മുടെ ഇളയരാജ ഒരിക്കൽ ഈ റാസാത്തി ഉന്നെ എന്ന് പറയുന്ന പാട്ടിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഓർമ്മയിൽ പറയുന്നതും ഈ തമിഴ്നാട്ടിലെ ഒരു ഒരു മലയോര ഗ്രാമത്തിൽ ഈ സിനിമ ഈ പാട്ട് പാടുന്ന ഈ പാട്ടുള്ള സിനിമ പ്രദർശിപ്പിക്കുന്ന സമയത്ത് ഈ പാട്ട് വരുമ്പോൾ കാട്ടാനകൾ കാടിറങ്ങി വരികയും ഈ പാട്ട് കേട്ട് അത് അവരിങ്ങനെ നിശ്ചലരായി നിൽക്കുകയും പാട്ട് കഴിയുമ്പോൾ അവർ കാട് കയറി പോവുകയും ചെയ്യുമെന്ന് ഇളയരാജ കുറച്ചൊരു അതിശയോക്തിയുള്ള കാര്യമാണെങ്കിലും അദ്ദേഹം അങ്ങനെ പറഞ്ഞു വെക്കുന്നുണ്ട്. മലയാള ഇത് തമിഴരെ സംബന്ധിച്ച് ഇതിനൊരു ഫോക്ക് ടൈപ്പുള്ള പാട്ടാണ്. തമിഴിൻ്റെ ഒരു ഫോക്ക് ടൈപ്പും അതുപോലെ ഒരു കർണാടകയുടെ ഒരു ഫോക്ക് ടൈപ്പും ഒക്കെയുള്ള ഒരു മിശ്രിതമായ പാട്ടാണ്. ഈ പാട്ട് തമിഴർ നെഞ്ചിലേറ്റി എന്ന് മാത്രമല്ല, മലയാളികളൊക്കെ നെഞ്ചിലേറ്റിയ ഒരു വലിയ പാട്ടാണ് ഈ പാട്ട് രാസാത്തി ഉന്നെ എന്ന് പറയുന്നത്. ഈ Jayachandran തന്നെ പറയുന്നുണ്ട്, ഈ പാട്ട് പാടാൻ അവസരം കിട്ടിയതിൽ ഞാൻ സർവേശ്വരനോട് നന്ദി പറയുന്നു എന്ന് Jayachandran തന്നെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം അത്രമേൽ ഈ പാട്ടിനെ അദ്ദേഹം പോലും ഒരു വലിയ മഹാ അവസരമായി മഹാഭാഗ്യമായി കണക്കാക്കിയ പാട്ടാണ്. നമ്മളൊക്കെ അദ്ദേഹത്തിൻ്റെ എന്താ പറയുക സ്വരമാധുരിയിൽ ആ പാട്ട് കേട്ടപ്പോൾ അതിൽ ഭാഗ്യം കിട്ടി എന്ന് കരുതുന്ന ആളുകളാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് മറ്റൊരു പ്രധാനപ്പെട്ട കഴിവെന്ന് പറയുന്നത് അദ്ദേഹം ഏകദേശം പതിനാറായിരത്തോളം പാട്ട് പാടിയെന്നാണ് പറയുന്നത്, സിനിമാ ഗാനം ഉൾപ്പെടെ.
തീർച്ചയായിട്ടും രഞ്ജിത്ത്, അതെ അതെ,
ഈ പതിനാറായിരത്തോളം പാട്ടിലും അദ്ദേഹത്തിന് പല പാട്ടുകളും കാണാപ്പാടമായിരുന്നു എന്നുള്ളത്, മനപ്പാടമാക്കി അദ്ദേഹം പാടും എന്നുള്ളത് കൂടി അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്.
Thank you V S Ranjith. നമ്മൾ അല്പസമയത്തിനുള്ളിൽ അതിലേക്ക് മടങ്ങി വരാം.